കൊല്ലത്തിന്റെ രാഷ്ട്രീയം ഇത്തവണ വളരെ പ്രസക്തമാണ്. കാരണം കേരളത്തിലെ ഏറ്റവും ശക്തമായ ഇടതുപക്ഷ കോട്ട ഏതെന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ അത് കൊല്ലത്തിനപ്പുറം, കണ്ണൂരിനുമപ്പുറം കൊല്ലമെന്ന പേരായിരിക്കും ഉയർന്നു കേട്ടുക. കഴിഞ്ഞ കഴിഞ്ഞതിന് തൊട്ട് മുമ്പുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ എല്ലാ നിയമസഭാ സീറ്റുകളിലും, അതായത് കൊല്ലത്തെ എല്ലാ നിയമസഭാ സീറ്റുകളിലും അന്ന് ഇടതുമുന്നണിക്ക് വിജയിക്കാനായത് കൊല്ലത്താണ്. കഴിഞ്ഞ തവണയും കാര്യമായ നഷ്ടം അവിടെ ഉണ്ടായില്ല. ഒരു സീറ്റിൽ മാത്രമേ അവിടെ നഷ്ടം പേറേണ്ടി വന്നിട്ടുള്ളൂ. പക്ഷേ kollam lok sabha മണ്ഡലം എപ്പോഴും കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പുകളിലായി യു ഡി എഫിനൊപ്പം നിൽക്കുകയാണ്. മുമ്പ് ഇടതുപക്ഷത്തെയും വലതുപക്ഷത്തെയും മാറി മാറി വിജയിപ്പിച്ച ചരിത്രം കൊല്ലത്തിലുണ്ട്, kollam lok sabha മണ്ഡലത്തിലുണ്ട്. പക്ഷേ കഴിഞ്ഞ മൂന്ന് തവണയായി അത് യു ഡി എഫിനൊപ്പമാണ്. പീതാംബരക്കുറുപ്പിന് ശേഷം രണ്ട് തവണ അവിടെ എൻ കെ പ്രേമചന്ദ്രനാണ് ഉണ്ടാവുന്നത്. കൊല്ലത്തെ വിജയം ഒരിക്കലും സി പി എമ്മിന്, കൊല്ലത്തുണ്ടാവുന്ന പരാജയം സി പി എമ്മിന് എപ്പോഴും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. കാരണം സംസ്ഥാനത്ത് എത്ര വിജയമുണ്ടായാലും കൊല്ലം ലോക്സഭയിൽ നേരിടുന്ന തിരിച്ചടി സി പി എമ്മിനത് താങ്ങാവുന്നതിലും അപ്പുറമാണ്. അഭിമാന പോരാട്ടമായി കണ്ട തെരഞ്ഞെടുപ്പുകളിലെല്ലാം അവിടെ പ്രേമചന്ദ്രൻ വിജയിക്കുകയായിരുന്നു. സിറ്റിംഗ് എം എൽ എ ഇത്തവണ കളത്തിലിറക്കിക്കൊണ്ടാണ്, എം മുകേഷിനെ കളത്തിലിറക്കിക്കൊണ്ടാണ് സി പി എം ആ മണ്ഡലം പിടിക്കാനുള്ള ശ്രമം നടക്കുന്നത്. അത് എങ്ങനെയുണ്ട്, ആ നീക്കം ഫലം കാണുമോ എന്നതാണ് നമുക്ക് പരിശോധിക്കേണ്ടത്. ഇവിടെ നിർണായകമാവുന്നത് നമുക്ക് NK premachandran നടത്തുന്ന ഒരു പ്രതികരണമാണ്. S D P I vote തള്ളാതെയാണ് കൊല്ലത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി രംഗത്ത് വന്നിരിക്കുന്നത്. കാരണം സംസ്ഥാനത്ത് യു ഡി എഫ് ആ വോട്ടുകൾ പൂർണ്ണമായും നിഷേധിക്കപ്പെട്ടതാണ്. S D P I പിന്തുണ തങ്ങൾക്ക് വേണ്ടെന്ന് നിലപാടെടുത്തതാണ്. പക്ഷേ പ്രേമചന്ദ്രൻ ആവർത്തിക്കുന്നു, തനിക്ക് S D P I അടക്കം ആ മണ്ഡലത്തിലെ ഒരു വോട്ടുകളും വേണ്ട എന്ന നിലപാടെടുക്കില്ല എന്നതാണ് NK premachandran പറയുന്നത്. ആരുടെ വോട്ടും വേണ്ടെന്ന് പറയില്ല. സി പി എം ന്യൂനപക്ഷ പ്രീണനത്തിന് ശ്രമിക്കുകയാണ്. താൻ ബി ജെ പിയിൽ പോകുമെന്ന പ്രചരണം ആശയപാപ്പരത്വം കൊണ്ടാണെന്നും മോദിയോട് ആരാധനയുമില്ലെന്നുമാണ് NK premachandran പ്രതികരിച്ചത്. ഇത്തവണ തന്റെ വിജയം ഉറപ്പാണെന്നും NK premachandran പ്രതീക്ഷ വെക്കുന്നു. എന്തായാലും ആദ്യം നമുക്ക് ആ പ്രേമചന്ദ്രന്റെ വാക്കുകളൊന്ന് കേൾക്കാം.
സംസ്ഥാനത്ത് ഏറ്റവും ശക്തമായ പൊളിറ്റിക്കൽ മത്സരം നടക്കുന്ന മണ്ഡലങ്ങളിലൊന്നാണ് കൊല്ലം. എം എ ബേബിയെയും കെ എൻ ബാലഗോപാലിനെയും ഇറക്കിയിട്ടും പിടിച്ചുകെട്ടാനാകാത്ത എൻ കെ പ്രേമചന്ദ്രനെ പിടിച്ചുകെട്ടാൻ നടനും എം എൽ എയുമായ മുകേഷിനെയാണ് ഇത്തവണ ഇടതുപക്ഷം ഇറക്കുന്നത്. അപ്പോൾ ഹാട്രിക് തേക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് NK premachandran ഇത്തവണ മത്സരിക്കുന്നത്. ഇപ്പോൾ നമ്മളോടൊപ്പം ശ്രീ NK premachandran ചേരുകയാണ്. ഇനി കൃത്യമായി പതിനെട്ട് ദിവസമാണുള്ളത്. എന്താണ് ഇപ്പോഴത്തെ പ്രതീക്ഷ?
ഞങ്ങൾ ഈ കഴിഞ്ഞ കഴിഞ്ഞ ഒരു മാസക്കാലത്തിലേറെയായി നിയോജക മണ്ഡലത്തിലുടനീളം വിവിധ ഘട്ടങ്ങളിലുള്ള പ്രചരണ പരിപാടികൾ പൂർത്തീകരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ ചിട്ടയായ സംഘടനാ പ്രവർത്തനത്തിലൂടെയാണ് യു ഡി എഫിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. നല്ല ഭൂരിപക്ഷത്തോടു കൂടി ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസമാണ് സ്ഥാനാർത്ഥി എന്ന നിലയിൽ എനിക്കും യു ഡി എഫിന് പൊതുവെയുമുള്ളത്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് ഒരാരാധനയോ അടുപ്പമോ ഒക്കെ സൂക്ഷിക്കുന്നുണ്ടോ NK Premachandran?
ഒരാരാധനയുമില്ല. പ്രധാനമന്ത്രി പാർലമെന്റ് അംഗം എന്ന ബന്ധത്തിനപ്പുറത്തേക്ക് ഒരാരാധനയും എന്നെ സംബന്ധിച്ചില്ല. അതിനിശ്ചിതമായിട്ടുള്ള വിമർശനവും എതിർപ്പും വിയോജിപ്പുമാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തന ശൈലിയോട് പൊതുവേ ഉള്ളത്. രാഷ്ട്രീയവും നയപരവുമായിട്ടുള്ള എതിർപ്പുണ്ട്. പ്രധാനമന്ത്രി പാർലമെന്റ് അംഗം എന്നുള്ള ബന്ധമുണ്ട്. അത് കണ്ടാൽ കടിച്ചു കീറണം, അല്ലെങ്കിൽ കണ്ടാൽ അന്യോന്യം ശത്രുതാ മനോഭാവത്തോടുകൂടി കാണണമെന്നുള്ളതല്ലല്ലോ അതിൻ്റെ അർത്ഥം. രാഷ്ട്രീയവും നയപരവുമായിട്ടുള്ള അതിശക്തമായിട്ടുള്ള വിയോജിപ്പുണ്ട്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തോട് വിയോജിപ്പുണ്ട്, പ്രവർത്തന ശൈലിയോട് വിയോജിപ്പുണ്ട്, എല്ലാ കാര്യങ്ങളോടുമുള്ള വിയോജിപ്പ് പരസ്യമായി പറയല്ലേ. പാർലമെന്റിനകത്ത് അദ്ദേഹം ഇരിക്കുമ്പോഴല്ലേ അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കി അതിരൂക്ഷമായിട്ടുള്ള വിമർശനം ഉയർത്തുന്നത്. അപ്പൊ അതൊക്കെ ഈ രൂപത്തിൽ ചിത്രീകരിച്ച് ഏതെങ്കിലും പത്ത് വോട്ട് ന്യൂനപക്ഷത്തിന്റെ, പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷ കേന്ദ്രങ്ങളിൽ പ്രചരണം നടത്തി പത്ത് വോട്ട് കിട്ടാൻ കഴിയുമോ എന്നുള്ള വില കുറഞ്ഞ നിലവാരമില്ലാത്ത ക്യാമ്പയിനും സി പി എം നേതൃത്വം കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
അവിടെ ന്യൂനപക്ഷ വോട്ടിനെ കുറിച്ച് പറയുമ്പോൾ കൊല്ലം മണ്ഡലത്തിനെ സംബന്ധിച്ച് സാമുദായിക വോട്ടുകൾ, ന്യൂനപക്ഷ വോട്ടുകളൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. എസ് ഡി പി ഐയുടെ വോട്ടിന്റെ കാര്യം വന്നപ്പോൾ N K Premachandran U D F നിലപാടെടുത്തിട്ടും കൃത്യമായൊരു നിലപാട് പറഞ്ഞില്ല, ആലോചിക്കട്ടെ പിന്നീട് പറയാമെന്ന് പറഞ്ഞു. എന്തായിരുന്നു ആ കൺഫ്യൂഷൻ?
ഇത് ഞാൻ അന്ന് പറഞ്ഞ യു ഡി എഫ് എടുത്ത തീരുമാനത്തെ സംബന്ധിച്ച് ഞാൻ അറിഞ്ഞില്ല. അറിഞ്ഞതിന് ശേഷം നിലപാട് പറയാമെന്ന് പറഞ്ഞു. യു ഡി എഫ് എടുത്ത പൊതു നിലപാട് തീർച്ചയായിട്ടും എല്ലാവർക്കും ഒരേപോലെ ബാധകമാണ്. പക്ഷെ പ്രശ്നം അതല്ല. ഇവിടെ കെ മുരളീധരൻ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, എൻ്റെ നിയോജക മണ്ഡലത്തിൽപ്പെട്ട കൊല്ലം പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽപ്പെട്ട വോട്ടർമാർ എനിക്ക് വോട്ട് നൽകുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ വേണ്ട എന്ന് പറയില്ല. അവർക്ക് നരേന്ദ്രമോദി ഗവൺമെന്റിനെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാൻ ഒരു മതേതര ഗവൺമെന്റ് അധികാരത്തിൽ വരണമെന്ന് ആഗ്രഹമുള്ള വോട്ടർമാർ എനിക്ക് വോട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയണോ വേണ്ട, നിങ്ങൾ മതേതര മുന്നണിക്ക് വോട്ട് ചെയ്യണ്ട, നിങ്ങൾ വേറെ ഏതെങ്കിലും ശക്തിക്ക് വോട്ട് ചെയ്യണമെന്ന് പറയാൻ കഴിയില്ല.
അല്ല, മതേതരത്വം എന്ന് പറയുമ്പോൾ തന്നെ ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും ഒരുപോലെ എതിർക്കപ്പെടേണ്ടതാണെന്ന ഒരു നിലപാടിൽ
അതാണ് അതാണ് പറഞ്ഞത് എസ് ഡി പിയോടുള്ള രാഷ്ട്രീയമായ വിയോജിപ്പുണ്ട്. അതാണല്ലോ യു ഡി എഫിന്റെ തീരുമാനം. നിങ്ങൾ യു ഡി എഫിന്റെ റെസൊല്യൂഷൻ, അത് ടെക്സ്റ്റ് റെസൊല്യൂഷൻ വളരെ കൃത്യമായിരുന്നു, സ്പെസിഫിക് ആയിരുന്നു. അത് വളരെ വ്യക്തമായി തന്നെ യു ഡി എഫിന്റെ സംസ്ഥാന ചെയർമാൻ വി ഡി സതീശൻ, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് വിശദീകരിച്ചിട്ടുണ്ട്. അതിനപ്പുറത്തേക്കൊന്നുമില്ല. ഞാൻ പറഞ്ഞത് അതിനോട് അനുബന്ധമായി പറഞ്ഞത്, അവർ വോട്ട് ചെയ്യാൻ തീരുമാനിച്ചാൽ നിങ്ങളുടെ വോട്ട് നിങ്ങൾ ചെയ്താൽ ഞങ്ങൾ ബാലറ്റ് പേപ്പർ വാങ്ങി വലിച്ചു കീറി കളയുമെന്ന് പറയാൻ ആ രാഷ്ട്രീയ മൗഢ്യമൊന്നുമില്ല.
അല്ല, അങ്ങനെ പറയ പറഞ്ഞില്ല എങ്കിൽ പോലും S D P I vote വേണ്ട ജയിക്കാനെന്ന് പറയാനുള്ള ആത്മവിശ്വാസം എൻ കെ പ്രേമചന്ദ്രനില്ലേ?
ഇത് ജയത്തിന്റെ മതേതര വോട്ടുകൾ ഏത് ഭാഗത്തു നിന്ന് വന്നാലും ഞങ്ങൾ സ്വീകരിക്കും.
എസ് ഡി പി ഐയുടെ ഇത് മതേതര വോട്ടാണോ?
എസ് ഡി പി അല്ല, അതാണ് S D P I R S S പ്രവർത്തകരും എസ് ഡി പി ഐ പ്രവർത്തകരും എനിക്ക് വോട്ട് ചെയ്യണമെന്ന് അവരുടെ മനസ്സിൽ തീരുമാനിച്ച് വോട്ട് ചെയ്താൽ
എസ് ഡി പി ഐയുടേത് മതേതര വോട്ടാണെന്ന് താങ്കൾ കരുതുന്നു?
ഒരു വ്യക്തിയുടെ വോട്ടല്ലേ എസ് ഡി പി I? അതാണല്ലോ ഞങ്ങൾ യു ഡി എഫിന്റെ സംഘടനാപര അവരുടെ റെസൊല്യൂഷൻ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം. സംഘടനാപരമായിട്ടല്ല, അല്ലാതെയാണ് അവർ സൂചിപ്പിച്ചത്. കൃത്യമായി വി ഡി സതീശൻ അത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അതിനകത്ത് കുഴപ്പിക്കാൻ നിങ്ങൾ നോക്കണ്ട. അതാണ് ഞാൻ പറഞ്ഞത്. കെ മുരളീധരൻ പറഞ്ഞ വളരെ പ്രസക്തമായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ നിയോജക മണ്ഡലത്തിൽപ്പെട്ട ആൾക്കാർ ആർക്ക് വോട്ട് ചെയ്യുന്നു എന്നുള്ള അവർ തീരുമാനിക്കുന്നു, അവർ വോട്ട് ചെയ്യുന്നു. ആ വോട്ട് നിരാകരിക്കാൻ നിങ്ങൾക്ക് അവകാശമില്ല.
അപ്പോൾ യു ഡി എഫ് നിലപാടെടുത്ത് പറഞ്ഞല്ലോ എസ് ഡി പി ഐയുടെ വോട്ട് എനിക്ക് വേണ്ട എന്ന്. ഇപ്പോൾ താങ്കൾ അതിനെക്കുറിച്ചും അവെയറാണ്. അപ്പോൾ ഇപ്പോൾ NK Premachandran പറയുന്നുണ്ടോ S D P I vote എനിക്കും വേണ്ട?
ഇനി ഇതിൽ കൂടുതൽ വിശദീകരിക്കാം. വളരെ ക്ലാരിറ്റിയോടുകൂടി ഞാൻ പറഞ്ഞല്ലോ അതിനകത്ത്. അതിനപ്പുറത്തേക്ക് ഒരു വിശദീകരണത്തിൻ്റെ കാര്യം, യു ഡി എഫിൻ്റെ കൃത്യമായ നിലപാട് വന്നു. ആ നിലപാടിനോട് അനുബന്ധമായിട്ടൊരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഞാൻ ആവർത്തിച്ച് പറയുന്നു, നമുക്ക് ഒരു ലോക്സഭാ നിയോജക മണ്ഡലത്തിൽ മത്സരിക്കുമ്പോൾ വിവിധ വിഭാഗം, ഇപ്പൊ സി പി എമ്മിൻ്റെ ഒരു വലിയ വിഭാഗം എനിക്ക് വോട്ട് ചെയ്യും. സി പി എമ്മിനെ അതിനിശ്ചിതമായി വിമർശിക്കുന്നവരാണ് ഞങ്ങൾ. സി പി എമ്മിൻ്റെ വോട്ട് വേണ്ട എന്ന് ഞാൻ പറയും, ഒരിക്കലും പറയില്ല. ഏറ്റവും കൂടുതൽ ഞങ്ങൾ മത്സരിക്കുന്ന സി പി എമ്മുമായിട്ടാണല്ലോ. സത്യത്തിൽ എസ് ഡി പി ഐ മത്സരരംഗത്തില്ലല്ലോ. മത്സരിക്കുന്നത് സി പി എമ്മും ആർ എസ് പിയും തമ്മിലാണ് യഥാർത്ഥത്തിൽ, അല്ലെങ്കിൽ യു ഡി എഫും എൽ ഡി എഫും തമ്മിലാണ് മത്സരിക്കുന്നത്. ഞാൻ പ്രതീക്ഷിക്കുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ വോട്ട് ചോർച്ച ഉണ്ടാകാൻ പോകുന്നത് സി പി എമ്മിനാണ്. ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് സി പി എമ്മിൻ്റെ വോട്ടിലാണ്. കേരളത്തിലെ ഇരുപത് ലോക്സഭാ നിയോജക മണ്ഡലത്തിലും ഗണ്യമായ തോതിൽ സി പി എമ്മിൻ്റെ വോട്ട് ചോർച്ച ഉണ്ടാകാൻ പോകുന്നു. ഈ പാർട്ടിയുടെ പോക്കിൽ, നയവ്യതിയാനത്തിൽ, പാർട്ടിയുടെ പ്രവർത്തന ശൈലിയിലുള്ള അതിശക്തമായിട്ടുള്ള അമർഷം കൊണ്ട് അവർ വോട്ട് ചെയ്യാൻ വരുമ്പോൾ ഏയ് വേണ്ട, ഞങ്ങൾ ആ വോട്ട് സ്വീ നിങ്ങൾ വോട്ട് സ്വീകരിക്കാനും നിരാകരിക്കാനും നിങ്ങൾക്ക് അവകാശമില്ല.
Yes, M N K Premachandran പറയുന്നത് എസ് ഡി പി ഐയുടെ വോട്ട് തള്ളാതെ നിലപാടെടുത്തുകൊണ്ടാണ് NK Premachandran രംഗത്ത് വരുന്നത്. എം ജി രേണുക നമുക്കൊപ്പമുണ്ട്. രേണുക രേണുക ആവർത്തിച്ച് ചോദിക്കുന്നുണ്ട്, പക്ഷേ പ്രേമചന്ദ്രൻ വ്യക്തത വരുത്തുന്നില്ല. പ്രേമചന്ദ്രന്റെ രാഷ്ട്രീയ നിലപാടിൽ ഒരു അവ്യക്തതയുണ്ട് എന്നത് ഉറപ്പാണെന്ന് തോന്നുന്നു. കാരണം ഒരു നിലപാടെടുക്കാൻ, മുന്നണിക്ക് ഒപ്പമായ ഒരു നിലപാടെടുത്ത് അതൊന്ന് പറയാൻ, ഒന്ന് തുറന്നു പറയാൻ എന്തിന് പ്രേമചന്ദ്രൻ മടിക്കണം?
അത് തന്നെയാണ് സജിത്ത്, ഞാൻ ആവർത്തിച്ച് ചോദിക്കുന്നു, യു ഡി എഫ് പറഞ്ഞ അത്രയുമെങ്കിലും പ്രേമചന്ദ്രൻ പറയുമോ എന്ന് ഞാൻ ആവർത്തിച്ച് ചോദിക്കുമ്പോൾ അവസാനം അദ്ദേഹം അല്പം ദേഷ്യത്തോടു കൂടി തന്നെ ഞാൻ പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു എന്ന് പറഞ്ഞ് ആ സംസാരം അവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അദ്ദേഹം S D P I vote വേണ്ട എന്ന് പരസ്യമായി പറയില്ല. മാത്രവുമല്ല, ആളുകൾ വോട്ട് ചെയ്താൽ അതെങ്ങനെ വേണ്ട എന്ന് പറയും, ആളുകൾ ചെയ്യുന്ന വോട്ട് ബാലറ്റ് പെട്ടിയിൽ നിന്നെടുത്ത് കീറിക്കളയാൻ പറ്റുമോ തുടങ്ങിയ ഒരു തരത്തിലുള്ള ന്യായങ്ങളും അദ്ദേഹം മുന്നോട്ട് വെക്കുകയാണ്. പിന്നീട് S D P I vote വേണ്ട എന്ന് പറയില്ല എന്നതിനെ ന്യായീകരിക്കാൻ അദ്ദേഹം പറയുന്ന രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ആർ എസ് എസുകാർ ഞങ്ങൾക്ക് വോട്ട് ചെയ്യും, ആർ എസ് എസിൽ ഉള്ളവർ വോട്ട് ചെയ്യും, മതേതരമായി നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരോ അല്ലെങ്കിൽ അതിനോട് വിയോജിപ്പുള്ളവരോ ഞങ്ങളോട് വോട്ട് ചെയ്യുമ്പോൾ അത് വേണ്ട എന്ന് പറയാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നു. അതോടൊപ്പം തന്നെ പറയുന്നത് സി പി എമ്മിൽ ഒരു വലിയ വിഭാഗം ഇത്തവണ വോട്ട് ചെയ്യുന്നത് ഞങ്ങൾക്കാണ്. അത് കൊല്ലം ജില്ലയിലെ മാത്രം അവസ്ഥയല്ല, ഇരുപത് ലോക്സഭാ മണ്ഡലത്തിലും അങ്ങനെ ഈ സർക്കാരിനോട് വിയോജിപ്പുള്ളവർ, ഇവരുടെ പ്രവർത്തനങ്ങളോട് വിയോജിപ്പുള്ള വലിയൊരു വിഭാഗം ഞങ്ങൾക്ക് വോട്ട് ചെയ്യാൻ പോവുകയാണ് ഇരുപത് ലോക്സഭാ മണ്ഡലത്തിലും. അത് വേണ്ട എന്ന് പറയുമോ? അപ്പോൾ അങ്ങനെ ലഭിക്കുന്ന എല്ലാ വോട്ടുകളും വേണം, S D P I വോട്ടും വേണം എന്ന് പറയാതെ പറയുകയാണ് NK Premachandran. അല്ലെങ്കിൽ വളരെ സ്പഷ്ടമായി തന്നെ അദ്ദേഹത്തിന്റെ വാക്കുകൾ അതാണ് സൂചിപ്പിക്കുന്നത് എന്ന് തന്നെ നമുക്ക് പറയാം. ഇത് യു ഡി എഫ് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുമ്പോഴും അദ്ദേഹം വളരെ വിദഗ്ധമായി യു ഡി എഫിന്റെ തീരുമാനം അറിഞ്ഞില്ല എന്ന് പറഞ്ഞ് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. അവിടെയാണ് നമ്മൾ വളരെ സ്പെസിഫിക്കായി യു ഡി എഫിന്റെ തീരുമാനം വന്നിരിക്കുന്നു, ഇത്ര ദിവസമായിരിക്കുന്നു, ഇനിയെങ്കിലും S D P I vote വേണ്ട എന്ന് പുറമേക്ക് പറയുമോ എന്ന് ചോദിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് വോട്ട് വേണം. അതിനപ്പുറം അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ, ന്യൂനപക്ഷ വോട്ട് ലഭിക്കാൻ വേണ്ടി സി പി എം നടത്തുന്ന ശ്രമങ്ങളെക്കുറിച്ച് അദ്ദേഹം വാചാലനാകുന്നുണ്ട്. ഈ നമുക്ക് കൊല്ലം മൺ ലോക്സഭാ മണ്ഡലത്തിനെ സംബന്ധിച്ച് നോക്കിയാൽ സാമുദായിക വോട്ടുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അതിൽ മുസ്ലിം ന്യൂനപക്ഷ വോട്ടുകളും വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. നമ്മൾ ഇന്ന് നിൽക്കുന്ന ഈ ഇരവിപുരം മണ്ഡലം ഉൾപ്പെടെ ചാത്തന്നൂർ അങ്ങനെയുള്ള ഭാഗങ്ങളിലൊക്കെ ഈ മുസ്ലിം ന്യൂനപക്ഷ വിഭാഗത്തിന് വലിയ സ്വാധീനമുള്ള മേഖലയാണ്. ആ വോട്ടുകൾ വളരെ പ്രധാനമാണ്. അവരെ അവരുടെ വോട്ട് ലക്ഷ്യമിട്ട് സി പി എം നടത്തുന്ന പ്രചാരണത്തെക്കുറിച്ചാണ് NK Premachandran വാചാലനാകുന്നത്.
അതെ രേണുക, രേണുക ഒരു കാര്യം, ഈ പ്രേമചന്ദ്രന്റെ രാഷ്ട്രീയ നിലപാട്, ആർ എസ് പി എന്ന പാർട്ടിയുടെ, ഒരു ഇടതുപക്ഷ പാർട്ടിയുടെ പ്രതിനിധിയാണ് അദ്ദേഹം.
താൻ ബി ജെ പിയിലേക്ക് പോകും.
ഇപ്പോൾ യു ഡി എഫിന്റെ ഭാഗമാണെങ്കിൽ കൂടിയും കൃത്യമായ ഇടതു രാഷ്ട്രീയം എല്ലാ കാലത്തും പറയാറുള്ള പാർട്ടിയാണ് ആർ എസ് പി. ആ പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാവാണ് പ്രേമചന്ദ്രൻ. അദ്ദേഹം ലോക്സഭയിൽ എടുക്കുന്ന നിലപാടുകൾ, നരേന്ദ്രമോദിയുമായി അദ്ദേഹം ഭക്ഷണം കഴിച്ചപ്പോൾ മോദിയുമായി അടുത്ത് ചങ്ങാത്തം പുലർത്തുന്ന വ്യക്തിയുടെ രാഷ്ട്രീയം എന്താണ്, ഇങ്ങനെ പല സംശയങ്ങളും രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ഉയർന്നു വരുമ്പോഴാണ് മുന്നണി നേതൃത്വം തള്ളിപ്പറഞ്ഞ ഒരു രാഷ്ട്രീയ പാർട്ടിയെ അല്ലെങ്കിൽ അവരുടെ വോട്ടുകൾ വേണ്ട എന്ന് നിലപാടെടുക്കാൻ ഒരു രാഷ്ട്രീയ നേതാവ് മടിക്കുന്നത്. അദ്ദേഹം ഒരു സ്ഥാനാർത്ഥിയാണ്, കൊല്ലത്തെ സ്ഥാനാർത്ഥിയാണ്, അതൊക്കെ സമ്മതിക്കാം. അതിനുമപ്പുറം ഒരു പാർട്ടിയുടെ, ഒരു ഇടതുപക്ഷ പാർട്ടിയുടെ പ്രതിനിധിയായി നിന്നുകൊണ്ട് എങ്ങനെ പ്രേമചന്ദ്രൻ ഇങ്ങനെ ഒരു നിലപാടെടുക്കാൻ കഴിയുന്നു? അത് രേണുക സൂചിപ്പിച്ച പോലെ ആ മണ്ഡലത്തിലെ ഒരു സാധ്യതയും സ്വാധീന ശക്തികളുടെ പിന്തുണയും ഉറപ്പാക്കുക മാത്രമാണോ പ്രേമചന്ദ്രൻ ഉദ്ദേശിക്കുന്നത്?
തൽക്കാലം അത് തന്നെയാണ് പ്രേമചന്ദ്രന്റെ ലക്ഷ്യം എന്ന് നമുക്ക് കരുതേണ്ടി വരും. കാരണം അത്രമാത്രം ശക്തമായ ഒരു മത്സരം കൊല്ലം ജില്ലയെ സംബന്ധിച്ച് ഇപ്പോൾ ഉണ്ട്. രാഷ്ട്രീയമല്ല ഇത്തവണ കൊല്ലം ജില്ലയിലെ മത്സരം എന്നാണ് NK Premachandran പറയുന്നത്. രാഷ്ട്രീയമായി കഴിഞ്ഞ രണ്ട് തവണ തന്നെ നേരിടാൻ സി പി എം ശ്രമിച്ചു, പക്ഷേ അവർ അമ്പെ പരാജയപ്പെട്ടു. ഇപ്പോൾ രാഷ്ട്രീയേതര മത്സരത്തിനാണ് സി പി എം ശ്രമിക്കുന്നത്. അതിനാണ് നടനും എം എൽ എയുമായ മുകേഷിനെ ഇറക്കിയിരിക്കുന്നത്. എന്തുകൊണ്ട് കൊല്ലം നിയമസഭാ മണ്ഡലത്തിലും കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലും ഒരേ സ്ഥാനാർത്ഥി എന്ന ചോദ്യം ചോദിക്കുന്നു. സി പി എമ്മിനെ പോലെ ഒരു പാർട്ടിക്ക് തനിക്കെതിരെ മത്സരിക്കാൻ ഒരു മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തകനെ കണ്ടെത്താനില്ലേ എന്ന ചോദ്യവും NK Premachandran ചോദിക്കുന്നു. അതിനപ്പുറം രാഷ്ട്രീയമായി തോൽപ്പിക്കാൻ എൻ കെ പ്രേമചന്ദ്രനെ തോൽപ്പിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയേതര മാർഗങ്ങൾ, കലാകാരൻ എന്ന നിലയിൽ മുകേഷിനുള്ള ആക്സെപ്റ്റൻസ് അത് ഉൾപ്പെടെ തേടിക്കൊണ്ടാണ് സി പി എം ഇങ്ങനെ ഒരു പരീക്ഷണത്തിന് ഇറങ്ങുന്നത്. അപ്പോൾ എല്ലാ വിധത്തിലും സി പി എം ആ ശ്രമം നടത്തുമ്പോൾ അവിടെ തന്റെ വിജയം ഉറപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് എൻ കെ പ്രേമചന്ദ്രന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് എന്നതാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതിൽ എസ് ഡി പി ഐയുടെ വോട്ടായാലും അത് തനിക്ക് വേണം എന്ന് തന്നെയാണ് NK Premachandran പറയുന്നത്. അത് മതേതര ഗവൺമെന്റ് രൂപീകരിക്കാനുള്ള ശ്രമത്തിന് നൽകുന്ന പിന്തുണയാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ ഓരോ വോട്ടും അത് ആര് ചെയ്യുന്നു, ആർ എസ് എസ് ആണോ എസ് ഡി പി I ആണോ, ഭൂരിപക്ഷ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്നവരാണോ ന്യൂനപക്ഷ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്നവരാണോ എന്ന് നോക്കുന്നില്ല, ആ വോട്ട് മേടിക്കുന്നു എന്നതാണ് അദ്ദേഹം പറയുന്നത്. ഇവിടെ യു ഡി എഫ് അല്പം അമാന്തിച്ചു എങ്കിൽ പോലും S D P I vote സംബന്ധിച്ച് യു ഡി എഫ് കൃത്യമായ നിലപാട് പറഞ്ഞു. പക്ഷേ അവർക്കൊരു കുറച്ച് സമയം അതിന് വേണ്ടി വന്നു എന്നത് നമുക്കറിയാം. അത് അവരെ സംബന്ധിച്ച് കുറച്ച് ഡാമേജ് ഉണ്ടാക്കി എന്നതറിയാം. നോർത്ത് ഇന്ത്യയിലൊക്കെ ബി ജെ പി അത് വലിയ പ്രചാരണ വിഷയമാക്കുന്നു. അപ്പോൾ ഇവിടെ ഏറ്റവും പ്രധാനമായി തന്നെ ആ വിഷയം പ്രചാരണത്തിൽ കൊണ്ടുവരുന്നത് ബി ജെ പി ആണ് സജിത്ത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ബി ജെ പിക്ക് അനുകൂലമാകുന്ന ഒരു നിലപാട് NK Premachandran സ്വീകരിക്കുന്നു എന്ന തരത്തിലാണോ എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ അങ്ങനെ ആ നിലയിൽ നമുക്കറിയാം, മോദിയുമായി നടത്തിയ വിരുന്നുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പുറമേക്ക് പോലും അതിനെ വലിയ രീതിയിൽ സ്വാധീനിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ അതിനെ ആ രീതിയിൽ അംഗീകരിച്ചുകൊണ്ടുള്ള മറുപടികളാണ് എൻ കെ പ്രേമചന്ദ്രന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഇന്ന് നമ്മൾ മോദിയോട് ആരാധനയോ ബഹുമാനമോ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം അത് പൂർണ്ണമായും നിഷേധിക്കുകയാണ്. ഒരു തരത്തിലും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തെയോ അദ്ദേഹത്തിന്റെ പ്രവർത്തന ശൈലിയെയോ അദ്ദേഹം ഉയർത്തുന്ന രാഷ്ട്രീയത്തെയോ താൻ പിന്തുണയ്ക്കുന്നില്ല. പക്ഷേ ഒരു പ്രധാനമന്ത്രി, ഒരു പാർലമെന്റേറിയൻ എന്ന തരത്തിലുള്ള ബന്ധമാണ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇടയിലുള്ളത്. അത് മാത്രമാണ്. എതിർക്കുന്നവരെ എല്ലാം എല്ലായിടത്തും എല്ലാ വേദിയിലും എതിർക്കുക എന്നതിന് അതിന് ഉത്തരമില്ല. തനിക്ക് ലഭിച്ച അവസരങ്ങളിലെല്ലാം ബി ജെ പി സർക്കാരിനെതിരായി സംസാരിക്കാനും പ്രവർത്തിക്കാനും തനിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നത് അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയാണ്. അതിനപ്പുറം അതിൽ ഒന്നുമില്ല എന്ന് പറയുന്നു. അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം, തന്റെ ഇന്റഗ്രിറ്റിയെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള പ്രചരണമാണ് മറുവശത്ത് നിന്നും ഉയർന്നു വരുന്നത്. അത് കഴിഞ്ഞ രണ്ട് തവണയും അവർ ശ്രമിച്ചതാണ്, ഇത്തവണയും അവർ അതിന് തന്നെയാണ് ശ്രമിക്കുന്നത്. അതിന് മറുപടി പറയുക എന്നതാണ് ഏറ്റവും ബുദ്ധിമുട്ടേറിയ കാര്യം. അത് തന്റെ വിശ്വാസ്യതയെ, ഇന്റഗ്രിറ്റിയെ ചോദ്യം ചെയ്യുന്ന തരത്തിലേക്ക് അത് വളർന്നിരിക്കുകയാണ്. പക്ഷേ ജനങ്ങൾ അത് കണക്കിലെടുക്കില്ല. അത് തന്നെയാണ് കഴിഞ്ഞ രണ്ട് തവണയും നമ്മൾ കണ്ടത്. ഇത്തവണയും അതിന്റെ ആവർത്തനം ഉണ്ടാകും. ഇതൊരു ഹാട്രിക്, തന്റെ വ്യക്തിപരമായ ഒരു ഹാട്രിക് നേട്ടത്തിന് വേണ്ടിയുള്ള മത്സരമല്ല, അതിനപ്പുറം വലിയ പ്രാധാന്യമുള്ള മത്സരമാണ്.
യെസ്,
വിജയം അത് മാത്രമേ പ്രതീക്ഷിക്കുന്നുള്ളൂ. ഇത് ഇവിടെ കേരളത്തെ സംബന്ധിച്ച് വലിയ ശക്തമായ ഭരണവിരുദ്ധ വികാരമുണ്ട്. പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിൽ ജനങ്ങൾ അത്രമാത്രം അസ്വസ്ഥരാണ്. അത് ഈ ഇരുപത് മണ്ഡലങ്ങളിലും പ്രതിഫലിക്കും.
ശരി,
rahul gandhi യുടെ നേതൃത്വത്തിൽ വലിയ വിജയം congress ഇന് കേരളത്തിൽ, യു ഡി എഫിന് കേരളത്തിൽ ഉണ്ടാകുമെന്ന് പറയുന്നു.
യെസ്, അതെ, അത് പ്രേമചന്ദ്രൻ അങ്ങനെ അവകാശപ്പെടുന്നത്.
ഒപ്പം
രേണുക, വീണ്ടും നമ്മൾ ഈ പ്രേമചന്ദ്രൻ പറഞ്ഞതിന്റെ രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ ഈ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പാണ് നരേന്ദ്രമോദിയും പ്രേമചന്ദ്രൻ തമ്മിലുള്ള ചങ്ങാത്തം സി പി എം ചർച്ചയാക്കിയത്. അത് തെരഞ്ഞെടുപ്പിന്റെ തുടക്കകാലത്ത് ആ വിഷയം ചർച്ചയാവുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പ്രേമചന്ദ്രൻ രേണുകയോട് നടത്തിയ അഭിമുഖത്തിലടക്കം അത് പരാമർശിച്ചു പോവുകയും ചെയ്യുന്നുണ്ട്. കൊല്ലത്തെ രാഷ്ട്രീയ ചിത്രം പരിശോധിക്കുമ്പോൾ ഇടതുപക്ഷം പ്രേമചന്ദ്രന്റെ എതിർചേരി എത്ര കണ്ട് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമായ നിലപാടില്ലായ്മ ആയുധമാക്കുന്നുണ്ട്? അതൊരു പ്രശ്നമായി അവർ ഉയർത്തിക്കാട്ടുന്നുണ്ടോ?
സജിത്ത്, നമുക്കറിയാം സംസ്ഥാനത്താകെ തന്നെയും സി എ എ എന്ന ഒരു വിഷയം ഇടതുപക്ഷം വലിയ രീതിയിൽ ആയുധമാക്കുന്നുണ്ട്. അത് അതിലൂന്നിയാണ് അവരുടെ പ്രചരണ പ്രവർത്തനങ്ങൾ. ജില്ലയിലേക്ക് വന്നാലും അത്തരം വിഷയങ്ങളിൽ ഊന്നി തന്നെയാണ് ഇടതുപക്ഷത്തിന്റെ പ്രചാരണം മുന്നോട്ട് പോകുന്നത്. ഇവിടെ പ്രേമചന്ദ്രൻ എന്ന വ്യക്തിയെ തോൽപ്പിക്കുക എന്നത് വലിയ രാഷ്ട്രീയ ഉത്തരവാദിത്തമായി തന്നെ സി പി എം കണക്കാക്കുകയാണ്. നമുക്കറിയാം, സജിത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കരുത്തുറ്റ കോട്ടയാണ്, ഒരുപക്ഷെ കണ്ണൂരിനേക്കാൾ ഒക്കെ സേഫായ ഇടതു കോട്ടയാണ് കൊല്ലം എന്ന് പറയുമ്പോൾ പോലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കാര്യം വരുമ്പോൾ അത് പാടെ മാറുന്ന അവസ്ഥയാണ്. രണ്ടായിരത്തി പതിനാലിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിജയം ആവർത്തിക്കാനാണ് പ്രേമചന്ദ്രൻ ശ്രമിക്കുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്
യെസ് രേണുക, ഒന്ന് തുടരുക. മേഴ്സിക്കുട്ടിയമ്മ, മുൻ മന്ത്രി, കൊല്ലത്തെ സി പി എമ്മിന്റെ പ്രമുഖ നേതാവ് നമുക്കൊപ്പം ചേരുന്നു. മേഴ്സിക്കുട്ടിയമ്മ, ഈ NK premachandran അല്പസമയം മുമ്പ് ഞങ്ങളോട് പ്രതികരിച്ചത് എസ് ഡി പി ഐയുടെ വോട്ട് തനിക്ക് വേണ്ട എന്ന് താൻ പറയില്ല, മുന്നണിക്ക് എത്ര ഒരു നിലപാടുണ്ടെങ്കിൽ കൂടിയും മണ്ഡലത്തിലെ വോട്ടർമാരുടെ വോട്ട് വേണ്ട എന്ന് താൻ നിലപാടെടുക്കില്ല എന്ന് അദ്ദേഹം പറയുന്നു. പ്രേമചന്ദ്രന്റെ നിലപാടിലൊരു രാഷ്ട്രീയ അവ്യക്തതയുണ്ട് എന്ന് താങ്കൾ ആരോപിക്കുന്നുണ്ടോ?
പ്രേമചന്ദ്രൻ ഒരിക്കലും രാഷ്ട്രീയ നിലപാടേ ഉണ്ടായിട്ടില്ല. അവസരവാദത്തിന്റെ നേർ പര്യായമാണ് പ്രേമചന്ദ്രൻ. ഭൂരിപക്ഷ വർഗീയതയാണെങ്കിലും ന്യൂനപക്ഷ വർഗീയതയാണെങ്കിലും ഏതും പോരട്ടെ എന്ന നിലപാടാണ് ഇന്ന് വരെ സ്വീകരിച്ചിട്ടുള്ളത്. അതൊരു പുതിയ കാര്യമല്ല. അതുകൊണ്ട് എനിക്ക് അക്കാര്യത്തിൽ അത്ഭുതവുമില്ല. അതാണ് എനിക്ക് രാഷ്ട്രീയമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഒരിക്കലും ഒരു നേരുള്ള തൊഴിലാളി വർഗ രാഷ്ട്രീയം, രാജ്യത്തിന്റെ മതനിരപേക്ഷ രാഷ്ട്രീയം, രാജ്യത്തിന്റെ പുരോഗമന രാഷ്ട്രീയം, ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട പ്രശ്നം, ഇക്കാര്യത്തിലൊന്നും ഒരു അടിസ്ഥാന നിലപാട് അദ്ദേഹം സ്വീകരിക്കുന്നില്ല എന്നതും അവസരത്തിനൊത്ത് കളിക്കുന്ന ഒരു അവസരവാദിയായ നിലപാടാണ് സ്വീകരിക്കുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ശ്രീമതി ജെ മേഴ്സിക്കുട്ടിയമ്മ, ഈ പ്രേമചന്ദ്രൻ കൊല്ലത്തെ ഒരു സ്ഥാനാർത്ഥിയാവാം, സ്ഥാനാർത്ഥിക്ക് എല്ലാവരോടും വോട്ട് ചോദിക്കണം, അത് സാങ്കേതികമാണ്, ശരിയാണ്. അതിനുമപ്പുറം അദ്ദേഹം ആർ എസ് പിയെ പോലെ ഒരു ഇടതുപക്ഷ പാർട്ടിയുടെ പ്രതിനിധിയാണ്, ദേശീയ തലത്തിൽ ഒരു മുഖമാണ് അദ്ദേഹം. അങ്ങനെ ഒരു വ്യക്തിക്ക് എസ് ഡി പി ഐ എന്ന ഒരു വർഗീയ തരത്തിലുള്ള സംഘടനയാണ്, അതിൻ്റെ വോട്ട് ഞങ്ങൾ വേണ്ട എന്ന് congress അടക്കമുള്ള മുന്നണി നേതൃത്വം ഒരു നിലപാടെടുക്കുമ്പോൾ അതിനൊപ്പം നിൽക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല എന്ന് പറയുന്നത് ഒരു സ്ഥാനാർത്ഥിക്കപ്പുറം ഒരു രാഷ്ട്രീയ നേതാവ് പുലർത്തേണ്ട ഒരു നിലപാട് കൂടിയായി തോന്നുന്നുണ്ടോ?
അതാണല്ലോ ഞാൻ പറഞ്ഞത്, രാഷ്ട്രീയ നേതാവിനെ പ്രത്യേകിച്ച് ഇടതുപക്ഷമാകുമ്പോൾ അവർക്കൊരു ഉറച്ച രാഷ്ട്രീയ നിലപാടുണ്ട്. ഇത് ഒരു ഉറച്ച നിലപാടുമില്ല. തനിക്കെങ്ങനെ ജയിക്കണമെന്ന നിലപാടിനൊപ്പം അതിനാരോടും കൂടുക എന്നതാണ് തന്റെ രാഷ്ട്രീയ നിലപാടെന്ന നില കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. കൊല്ലത്തെ ജനങ്ങൾ മനസ്സിലാക്കിയാണ്. ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചും അങ്ങേയറ്റം കബളിപ്പിച്ചുമാണ് ഇക്കാലം വരെ പോയതെങ്കിൽ ഈ പ്രാവശ്യം ആ കബളിപ്പിക്കൽ നടക്കില്ല. അവസരവാദ മുഖം തുലിയുരിച്ച് കാണും ജനങ്ങൾ. അങ്ങനെ അങ്ങനെയാണ് ഇപ്പൊ പ്രതികരിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത് കൊല്ലത്തെ ജനത. അതുകൊണ്ട് ഈ പ്രാവശ്യം ഈ അവസരവാദ നിലപാടിന് തക്ക മറുപടി കൊല്ലത്തെ ജനങ്ങൾ കൊടുക്കും.
ഈ എസ് ഡി പി ഐയെ എന്തുകൊണ്ടാവണം അല്ലെങ്കിൽ ആ വോട്ട് വേണ്ട എന്ന് ഈ പ്രേമചന്ദ്രൻ പറയാതിരിക്കുന്നത്? അത്ര കണ്ട സ്വാധീനമുണ്ടോ അവർക്ക് കൊല്ലത്ത്?
ഞാൻ ആവർത്തിച്ച് പറഞ്ഞല്ലോ, അയാളുടെ നിലപാടെന്ന് പറയുന്നത് നിലപാടുകളില്ലായ്മയാണ് പ്രേമചന്ദ്രന്റെ നിലപാട്. അതുകൊണ്ട് തന്നെ അയാൾക്ക് എങ്ങനെയും ജയിക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തിൽ ആരുമായി കൂട്ടുകൂടും, ആ എന്ത് നിലപാട് സ്വീകരിക്കും. പ്രേമചന്ദ്രൻ ഇപ്പൊ ഏറ്റവും ഒടുവിൽ നമ്മൾ കണ്ടു, പ്രധാനമന്ത്രി ഏറ്റവും വലിയ ദിവ്യവും ഹൃദ്യവുമായ അനുഭൂതിയാണ് പ്രധാനമന്ത്രിയോടൊപ്പം ഇരുന്നത് എന്ന് പറയാൻ മടികാട്ടാത്ത ആള് പിന്നെ എസ് ഡി പി ഐയോടൊപ്പം നിൽക്കുന്നതിൽ എന്തെങ്കിലും അത്ഭുതമുണ്ടോ? ആർ എസ് എസും എസ് ഡി പി ഐയും അദ്ദേഹത്തിന് സ്വന്തമാണ്. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
ഒരു കാര്യം കൂടി ഒരു കാര്യം കൂടി ഈ പ്രേമചന്ദ്രൻ പ്രധാനമന്ത്രിയുമായി കൂട്ടുചേരുന്നു, വലിയ ബന്ധമുണ്ട് എന്ന ആക്ഷേപം നേരത്തെ തന്നെ അവിടെ സി പി എം ഉന്നയിച്ചതാണ്. ഇപ്പോൾ ഒരു C P B J പിയുടെ സ്ഥാനാർത്ഥി അവിടെ വരുമ്പോൾ അത് അത്ര വലിയ മുഖമല്ല, വോട്ട് സ്വാധീനം അദ്ദേഹം ഉണ്ടാക്കില്ല എന്ന ആക്ഷേപം കൂടി ഉന്നയിക്കുന്നു. അങ്ങനെയെങ്കിൽ ഇത്തരം കൂടിച്ചേരലുകൾ പലതരത്തിലുള്ള ധാരണകൾ ഉണ്ടാക്കുന്നുണ്ടോ അവിടെ?
ഈ ധാരണകൾ സ്ഥിരമായി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ആള് പ്രേമ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ആളാണ് പ്രേമചന്ദ്രൻ. അതൊരു പുതിയ കാര്യമല്ല.
ശരി,
എല്ലാ തെരഞ്ഞെടുപ്പിലും, കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ കുണ്ട്രയടക്കമുള്ള ഈ തരം അവിഹിത കൂട്ടുകെട്ടിന് നേതൃത്വം കൊടുത്തയാളാണ്.
ശരി,
അതുകൊണ്ട് ഇതൊന്നും കൊല്ലത്തെ ജനങ്ങൾക്ക് ഒരു പുതിയ കാര്യമല്ല. ഈ ആരുമായി കൂട്ടുകൂടി എങ്ങനെയും പത്ത് വോട്ട് കിട്ടുക എന്ന നിലപാടിന്റെ അവതാരമാണ് അയാള്.
ശരി.
അതുകൊണ്ട് അതിനെക്കുറിച്ച് അതിനപ്പുറം ഒന്നും പറയേണ്ടതില്ല.
യെസ്, പി സി വിശ്വനാഥ് കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. Shri P C Vishwanath, N K Premachandran പറയുന്നു S D P I vote തനിക്ക് വേണ്ട എന്ന് താൻ പറയില്ല, മണ്ഡലത്തിലെ വോട്ടർമാരുടെ വോട്ട് വേണ്ടെന്ന് എങ്ങനെ നിലപാടെടുക്കാൻ കഴിയും ഒരു സ്ഥാനാർത്ഥിക്ക് എന്ന ചോദ്യമാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. എന്തുകൊണ്ടാണ് ഒരു വ്യക്തത പ്രേമചന്ദ്രൻ ഇല്ലാതെ പോകുന്നത്?
പ്രേമചന്ദ്രന് കൃത്യമായ രാഷ്ട്രീയ വ്യക്തതയുള്ള രാഷ്ട്രീയ നേതാവാണ്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി എന്ന നിലയിൽ തെരഞ്ഞെടുപ്പിലെ എല്ലാ വിഭാഗം ജനങ്ങളോടും എല്ലാ ജനങ്ങളെല്ലാ എല്ലാ വിഭാഗം ജനങ്ങളോടും അദ്ദേഹം വോട്ട് ചോദിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് വോട്ട് നൽകാൻ ആഗ്രഹിക്കുന്ന ജനവിഭാഗം അദ്ദേഹത്തിന് വോട്ട് ചെയ്യും. പിന്നെ അദ്ദേഹത്തിന്റെ മതേതരത്വ നിലപാടിലൊന്നും ഇവിടെ ആർക്കും ഒരു സംശയമില്ല. കാരണം ഇന്ത്യൻ പാർലമെന്റിൽ ഇന്ത്യയുടെ മതേതരത്വത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഏറ്റവും ഉയർന്നു കേട്ട ശബ്ദം ശ്രീ എൻ കെ പ്രേമചന്ദ്രന്റേതാണ്. ഫാസിസ്റ്റ് ഭരണകൂടത്തിന്റെ, വർഗീയ ഭരണകൂടത്തിന്റെ നിലപാടുകൾക്കെതിരായിട്ട് ഏറ്റവും കൂടുതൽ പാർലമെന്റ് ഇടപെടലുകൾ നടത്തിയിട്ടുള്ള, ഏറ്റവും സമർത്ഥമായി തന്റെ പാർലമെന്ററി അവസരത്തെ ഉപയോഗിച്ച, ഗൗരവത്തോടുകൂടി അതിനെ കണ്ട ഒരു പാർലമെന്റേറിയനാണ് ശ്രീ NK Premachandran. അതുകൊണ്ട് അത് കേരളത്തിലെ ജനങ്ങൾക്ക്, കൊല്ലത്തെ ജനങ്ങൾക്ക് ബോധ്യമുള്ളതാണ്. അദ്ദേഹം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സമയത്തും അദ്ദേഹത്തെക്കുറിച്ച് ഇത്തരത്തിലുള്ള അപവാദ പ്രചരണങ്ങളൊക്കെ ഇടതുപക്ഷം നടത്തിയിട്ടുണ്ടായിരുന്നു. ജനങ്ങൾ അതൊക്കെ അവഗണിച്ചത് നമ്മൾ കണ്ടതാണ്.
ശ്രീ പി സി വിഷ്ണുനാഥ്, ഈ ഇതൊരു അപവാ യെസ് ഇതൊരു അപവാദ പ്രചരണത്തിനപ്പുറം മുന്നണി നേതൃത്വം ഒരു നിലപാട് പറഞ്ഞിട്ടുണ്ട്.
അതുകൊണ്ട് പ്രേമചന്ദ്രൻ എന്ന രാഷ്ട്രീയ നേതാവിനെ
അങ്ങനെ ഒരു നിലപാട് പറഞ്ഞപ്പോൾ പറഞ്ഞതിന് ശേഷം ഒരു സ്ഥാനാർത്ഥി വന്ന് താൻ വോട്ട് വേണ്ട എന്ന് നിലപാടെടുത്താൽ പിന്നെ മുന്നണി നേതൃത്വം എടുത്ത നിലപാടിൽ എന്ത് പ്രസക്തി എന്ന ചോദ്യമില്ലേ?
മുൻ ആ മുന്നണിയുടെ നേതൃത്വത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട നേതൃത്വത്തിൽ തന്നെയുള്ളതാണ് NK Premachandran. മുന്നണി നിലപാടുകളൊക്കെ തന്നെയാണ് അദ്ദേഹത്തിന്റെ നിലപാട്. സ്ഥാനാർത്ഥി ജനങ്ങളോട് വോട്ട് ചോദിക്കും, ജനങ്ങളോടാണ് വോട്ട് ചോദിക്കുന്നത്. ആ സ്ഥാനാർത്ഥിയുടെ നിലപാടുകളോട്, വ്യക്തിത്വത്തോട്, അദ്ദേഹത്തിന്റെ നിലവിലുള്ള പ്രവർത്തനങ്ങളോട്, അദ്ദേഹത്തിന്റെ മുൻകാലങ്ങളിലെ പാർലമെന്ററി പ്രവർത്തനങ്ങളോട് താല്പര്യമുള്ളവർ അതിനെ വിലയിരുത്തി അത് വോട്ട് ചെയ്യും. അത് മാത്രമേ ഉള്ളൂ. ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ എല്ലാ വിഭാഗം ജനങ്ങളോട് വോട്ട് ചെയ്യും. അദ്ദേഹത്തിനോട് താല്പര്യമുള്ള ജനവിഭാഗങ്ങൾ അദ്ദേഹത്തിന് വോട്ട് ചെയ്യും. ഞാനൊരു മീറ്റിംഗിലാണ്.
ആ യെസ്, താങ്കൾ മീറ്റിംഗിലാണ് മനസ്സിലാക്കുന്നു. പി സി വിശ്വനാഥ് അതാണ് വ്യക്തമാക്കുന്ന കാര്യം. എന്തായാലും പ്രേമചന്ദ്രനെ തള്ളിപ്പറയുന്നില്ല congress ഉം ഈ പ്രസ്താവനയ്ക്ക് ശേഷവും എന്നതാണ് രാഷ്ട്രീയം. വേഗത്തിൽ ഒരു കാര്യം കൂടി രേണുക, നമുക്ക് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് യെസ് രേണുകയിലേക്ക് നമുക്ക് പിന്നീട് മടങ്ങി വരാം. എന്തായാലും കൊല്ലത്ത് പ്രേമചന്ദ്രൻ മുന്നോട്ട് വെക്കുന്ന നിലപാട് അത് ചർച്ചയാകും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് വീണ്ടും എന്ന കാര്യത്തിൽ തർക്കമില്ല. യു ഡി എഫ് നേതൃത്വവും congress നേതൃത്വവും എസ് ഡി പി ഐയുടെ പിന്തുണയെ തള്ളിപ്പറഞ്ഞു. എസ് ഡി പി ഐ വോട്ടുകൾ തങ്ങൾക്ക് വേണ്ട എന്ന നിലപാടെടുത്തു. പക്ഷേ സ്ഥാനാർത്ഥികൾക്ക് എന്തുകൊണ്ട് ഇക്കാര്യത്തിൽ ഒരു വ്യക്തത വരുത്താൻ കഴിയുന്നില്ല എന്ന ചോദ്യമാണ് ഉണ്ടാവുന്നത്. ഉദാഹരണമായി ചൂണ്ടിക്കാട്ടാൻ കഴിയുന്നത് തൃശ്ശൂരിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി സുനിൽകുമാർ, വി എസ് സുനിൽകുമാർ എടുത്ത നിലപാട്. എസ് ഡി പി ഐ അടക്കമുള്ള വർഗീയ ശക്തികളുടെ വോട്ട് തനിക്ക് വേണ്ട എന്ന നിലപാടെടുക്കാൻ സുനിൽകുമാറിന് തൃശ്ശൂരിൽ കഴിഞ്ഞെങ്കിൽ എന്തുകൊണ്ട് കേരളത്തിലെ മറ്റ് സ്ഥാനാർത്ഥികൾക്കും അത്തരം നിലപാടെടുക്കാൻ കഴിയുന്നില്ല? അത് ഇടതു വലതു വ്യത്യാസമില്ലാതെ എസ് ഡി പി ഐയുടെ പേര് പറഞ്ഞ് അവർ വർഗീയ പാർട്ടിയാണ് എന്നതാണ് നിലപാടെങ്കിൽ അങ്ങനെ ഒരു നിലപാടെടുത്തുകൊണ്ട് തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വോട്ട് ചോദിച്ച് മുന്നോട്ട് പോവാൻ സ്ഥാനാർത്ഥികൾക്ക് ആർജവം കാട്ടേണ്ടതില്ലേ? അതിനപ്പുറം തെരഞ്ഞെടുപ്പിൽ ആരുടെ വോട്ടും പോരട്ടെ എന്ന് നിലപാടെടുത്താൽ അതൊരു രാഷ്ട്രീയ നേതൃത്വത്തിന്റെ നിലപാടാകുമോ? അങ്ങനെ ഒരു രാഷ്ട്രീയ നേതാവിന് നിലപാടെടുക്കാനാകുമോ എന്നതാണ് എൻ കെ പ്രേമചന്ദ്രന്റെ ഈ പ്രസ്താവനയുടെ പശ്ചാത്തലത്തിൽ നമുക്കും ചർച്ചയാവേണ്ടത്. എന്തായാലും മുന്നണി നേതൃത്വത്തിന്റെ അടക്കം പ്രതികരണം നമുക്കിതിൽ പ്രതീക്ഷിക്കാം. പന്ത്രണ്ട് മണിയോടുകൂടി വി ഡി സതീശൻ മാധ്യമങ്ങളെ കണ്ടേക്കാം. അങ്ങനെയെങ്കിൽ ഇക്കാര്യത്തിലും നമുക്ക് പ്രതികരണം ആരായാം.